വേദപുസ്തകം നാം അറിയുവാൻ ശ്രമിക്കും തോറും അവ അവയിലൂടെ നമ്മളെ ഈ ലോകത്തിൽ നടക്കാനുള്ളതും ലോകത്തിൽ നടന്നതുമെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ദൈവം വെളിപ്പെടുത്തിയത് വ്യക്തമായി അറിയിക്കുന്നു ലോകത്തെ ആകെ ആകമാനം ചിന്താ കുഴപ്പത്തിലാക്കിക്കൊണ്ട് ഒരു വാർത്ത വന്നിരിക്കുന്നു യുഫ്രട്ടീസ് നദി വറ്റി ഉണങ്ങി ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു യുഫ്രട്ടീസ് നദിയുടെ പല ഭാഗങ്ങളും വറ്റി ഉണങ്ങുന്നു ഇത് കേൾക്കുമ്പോൾ വളരെ ഭയപ്പാടോടുകൂടിയാണ് നാം ചിന്തിക്കുന്നത് അതെങ്ങനെയാണ് സംഭവിക്കുക പലപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ നാം ഇങ്ങനത്തെ വാർത്തകൾ അറിയുമ്പോൾ അതിൻ്റെ സത്യം എന്തെന്ന് വേദപസ്തകത്തിൽ കൂടി നാം മനസ്സിലാക്കി അറിയേണ്ടത് അത്യാവശ്യമാണ് സംഭവിപ്പാൻ ഉള്ളവ ദൈവം വ്യക്തമായി തൻ്റെ ദാസന്മാരിലൂടി

Millions of Syrians face water crisis. The reasons are both environmental and man made. Less water flowing into the river from upstream, accompanied by irregular and reduced rainfall and higher than average temperatures, has created drought like conditions in the region, according to the UN report. The severity of the situation in Syria, say some experts, is largely attributed to the impact of climate change in the region. The Kabor has run completely dry like other rivers, lakes, and dams across the war ravaged country, where crops are failing, livestock is dying, and clean drinking water is becoming increasingly scarce. At the location of the Keban Dam, the two rivers, now combined into the Euphrates, have dropped to an elevation of 693 meters. From Keban to the Syrian Turkish border, the river drops another 368 meters over a distance of less than 600 kilometers in 2021 the iraqi government report said that the water will last until 2040 but looking at the current the situation it will be dried sooner it is estimated that the euphrates dams have resulted in an 80% decline in iraq's water supply much of iraq's date crop once famous worldwide its citrus orchards and rice fields have also dried up iraq is losing an average of 100 square miles of arable land each year with Turkey planning to construct 22 more dams on both rivers, the situation downstream will only worsen. It is estimated that the new dams on the Tigris will reduce the water flowing from the Tigris into Iraq by more than 50%. Data on Euphrates discharge collected after 1990 show the impact of the construction of the numerous dams in the Euphrates and of the increased withdrawal of water for irrigation. The Ministry of Water Resources said that the rate of decline in water imports to Iraq has begun gradually and will decrease to 30% by 2035. The country's water inflows during the summer are estimated to be about 40 billion cubic meters. A decrease in supply to 30% of normal levels will result in Iraq receiving 11 billion cubic meters annually, the report said. ഈ കാലത്തിൽ നടക്കേണ്ട പല കാര്യങ്ങളും ബൈബിളിലെ വെളിപ്പാട് പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും അതെല്ലാം സംഭവിച്ച വാർത്തയായി ഇന്ന് കൺമുമ്പിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നു അതിൽ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതും വളരെ ശ്രേഷ്ഠവുമായ ഒരു വാർത്തയാണ് യുഫ്രട്ടീസ് നദി വറ്റി ഉണങ്ങുന്നു ഉണങ്ങിയ നിലമായി അത് മാറിക്കൊണ്ടിരിക്കുന്നു നാം ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇതിനെ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഇതിനെ ഫാത് െന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും വെളിപ്പാട് പുസ്തകത്തിൽ ഇത് യു ഫതാസ് എന്നും വിളിച്ചിരിക്കുന്നു ഉൽപ്പത്തി രണ്ടാമധ്യായം പത്താം വാക്യം നാം വായിക്കുമ്പോൾ തോട്ടം നനപ്പാൻ ഒരു നദി ഏതും നിന്ന് പുറപ്പെട്ടു അവിടെ നിന്ന് നാല് ശാഖകളായി പിരിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും നാം വേദപുസ്തകത്തെ ആധികാരികമായി പഠിക്കുമ്പോൾ ഒന്നാം നദിയും രണ്ടാം നദിയും മൂന്നാം നദിയും നാലാം നദിയെക്കുറിച്ചും ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം പന്ത്രണ്ടാം വാക്യം പതിമൂന്നാം വാക്യം പതിമൂന്നാം വാക്യത്തിൽ വ്യക്തമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം നാല് മുതൽ വിവരിക്കുന്ന നദികളിൽ ഒന്ന് ഫാത്ത് നദിയാണ് അതാണ് ഇന്ന് യുഫ്രട്ടീസ് എന്ന് അറിയപ്പെടുന്നത് ഏതൻ തോട്ടത്തെ നനപ്പാൻ ദൈവം സൃഷ്ടിച്ച നദിയാണ് ഈ വേദപുസ്തകത്തിൽ പ്രാധാന്യമേറിയതെന്ന് നാം മറന്നുപോകരുത് ദൈവമക്കളെ നമ്മുടെ പ്രാർത്ഥനയിൽ ലോകത്തെയും ലോകരാജ്യത്തെയും ദൈവത്തെയും ദൈവപ്രവൃത്തികളെയും കുറിച്ച് പ്രാർത്ഥിച്ച് മുന്നേറണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ